Hi all, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 2800 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റ് പ്ലോട്ടിൽ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായൊരു വീടിൻ്റെ കാഴ്ചകളാണ്. ഇത് കൊല്ലം ജില്ലയിൽ പള്ളിമുക്കിലാണ്. എൻ്റെ കൂട്ടുകാരിയുടെ വീടാണ്. ഹാഷിർ നയന ദമ്പതികളുടേതാണ് ഈ മനോഹരമായ വീട്. നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു കോണ്ടംപററി സ്റ്റൈലാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇൻറ്റീരിയറും വളരെ മിനിമലിസ്റ്റിക് ഇൻറ്റീരിയറാണ്, എന്നാലും നല്ല ഭംഗിയായിട്ട് എലഗൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ കാണാം. Welcome to our channel.
അപ്പം ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ. വളരെ എലഗൻ്റായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. മുറ്റത്തായിട്ടൊക്കെ ഇൻ്റർലോക്കിംഗ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് sit out portion. Main door teak വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഡബിൾ ഡോർ ആണ്. ഒരു ചെറിയ സിറ്റ് ഔട്ട് പോർഷൻ ആണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഉള്ളിലെ കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ വീടിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ലിവിങ് ഹാള്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോർണർ സോഫ കൊടുത്തിരിക്കുന്നു, നല്ലൊരു കോഫി ടേബിൾ. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു TV unit ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് നല്ലൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് മറൈൻ പ്ലൈയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ്സൊക്കെ വളരെ മിനിമലായിട്ട്, അധികം സീലിങ്ങിലൊന്നും അധികം വർക്ക് ചെയ്യാതെ, എന്നാൽ ഉള്ള സീലിംഗ് വർക്കൊക്കെ തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എലഗൻ്റായിട്ട് ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു സൈഡിൽ നമ്മുടെ സ്റ്റെയർ പോർഷൻ വരികയാണ്. പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡൈനിങ് ടേബിളും ചെയേഴ്സും സെറ്റ് ചെയ്തിരിക്കുന്നു. മുകളിലത്തെ സീലിംഗ് വർക്കും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ വരുന്നത് നമുക്കിങ്ങനെ ഗ്ലാസ് ഡോസാണ്, സ്ലൈഡിങ് ഡോസാണ്. ഇത് തുറന്നിടുമ്പോൾ ഭയങ്കര വിശാലത ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ ദാ ഇത്രയും സ്പേസ് നമുക്കിവിടെ ചെയർസൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പോർഷൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഡെക്കർ ഐറ്റംസ് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാർട്ടീഷനാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ നല്ലൊരു വാഷ് കൗണ്ടറാണ് ബാക്കിൽ ചെയ്തിരിക്കുന്നത്. മൊറോക്കൻ സീരീസ് ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലൊരു റൗണ്ട് മിറർ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ലൊരു വാഷ് ബേസിനും താഴെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ കിച്ചണിലേക്കാണ്.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ Kitchen. ഒരു ഓപ്പൺ കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ Kitchen ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വൈറ്റ് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ കിച്ചണാണ്, മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബൊക്കെ കൊടുത്തിരിക്കുന്നു. കൗണ്ടറിലെല്ലാം തന്നെ Kitchen ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ സ്റ്റോറേജും കാര്യങ്ങളും കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈയിൽ മൈക്ക ലാമിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് ഈ ഒരു Kitchen സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫ്ലോറിലോട്ട് നോക്കുകയാണെങ്കിൽ മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫുള്ളായിട്ട് കെജേറിയയുടെ ടൈൽസ് ആണ് കേട്ടോ ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷും ബാക്കിയുള്ളിടത്തെല്ലാം ഗ്ലോസി ഫിനിഷിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോർ തുറന്ന് വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെയാണ് കാണുന്നത്. കാരണം ഇതൊരു വാർഡ്രോബാണ്. ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് മിററാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന നമ്മളെ തന്നെയായിരിക്കും. വിശാലമായൊരു വാർഡ്രോബ് ഫുൾ ഗ്ലാസ് കൊടുത്തിരിക്കുകയാണ്, മിറർ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു സൈഡിലായിട്ട് നമ്മുടെ ഒരു സ്ലൈഡിങ് ഡോസോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ തീം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു രസമായിട്ട് തന്നെ ഈ ഒരു വാർഡ്രോബ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ബേ വിൻഡോ തന്നെയാണ്. വളരെ നല്ല സ്പേഷ്യസ് ആയിട്ട് ഞാൻ രണ്ട് റൂമിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു സൈഡിൽ വീതി കൂടി ഇങ്ങോട്ടിങ്ങനെ വീതി കുറഞ്ഞു വരുന്ന രീതിയിൽ നല്ലൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിരിക്കുന്നു. അതും നമ്മളിവിടെ ഇത് തുറക്കുകയാണെങ്കിൽ, ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ സ്ലൈഡിങ് ഗ്ലാസ് ഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. UPVCയുടെ സ്ലൈഡിങ് ഗ്ലാസ് ഡോസോട് കൂടിയ വിൻഡോസ് ആണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിപ്പം ഫുള്ളായിട്ടൊരു ഡോറ് ഓപ്പൺ ചെയ്തിടാൻ പറ്റും. കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു കോട്ടായാലും ബെഡായാലും ഒക്കെ തന്നെ കസ്റ്റമൈസ്ഡ് ആണ്.
വാർഡ്രോബിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഡോസ് വരുന്നത്. സ്ലൈഡിങ് ഡോസാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു വാർഡ്രോബാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഐഡിയ നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഒരു സൈഡ് ഫുൾ മിററും പിന്നെ ഒരു സൈഡ് ഫുൾ ഇങ്ങനെ ഡോറും അതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ബാത്റൂമും വരുന്നതുകൊണ്ട് ആ ഒരു ഏരിയ കുറച്ചും കൂടി നമുക്ക് ഓപ്പൺ ചെയ്തിടാനും സാധനങ്ങൾ വെക്കാനൊക്കെ ഉള്ളൊരു പ്രൈവസിയും കിട്ടുന്നുണ്ട്. ഇനി ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. എല്ലാം തന്നെ വളരെ മിനിമലിസ്റ്റിക് ഇൻറ്റീരിയേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നല്ല ക്ലാസി ലുക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇൻറ്റീരിയേഴ്സിൻ്റെ ആയിട്ടുള്ള കോസ്റ്റ് എന്ന് പറഞ്ഞ് 8 lakhs ആണ്. അതായത് നമ്മുടെ സീലിംഗ് വർക്കും Kitchen, വാർഡ്രോബ്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുകളിലെ കാഴ്ചകളൊക്കെ കാണാം.
നമ്മൾ സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ലാൻഡിങ് പോർഷനിൽ ചെറിയൊരു സീറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ഇങ്ങനെ സ്ലൈഡിങ് വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലും ഗ്ലാസ് വിൻഡോസ് ആണ്, പക്ഷെ അത് ഫിക്സഡ് ആണ്. ഇത് സ്ലൈഡിങ് ആയിട്ടുള്ള വിൻഡോസ്, UPVCയിൽ ചെയ്തിരിക്കുന്ന സ്ലൈഡിങ് വിൻഡോസ് ചെയ്തിട്ടുണ്ട്. ഒരു സീറ്റിംഗ് സ്പേസും കൊടുത്തിരിക്കുന്നു.
മുകളിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ബാൽക്കണിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹാള്, ഈ ഒരു സൈഡിലായിട്ടൊരു മൾട്ടി യൂട്ടിലിറ്റി സ്പേസ്, രണ്ട് ബെഡ്റൂംസ് ഒക്കെയാണ് വരുന്നത്. ഈ ഒരു പോർഷൻ കണ്ടില്ലേ, നമ്മൾ താഴെ നമ്മൾ ഹോൾ മെയിൻ ഡോർ തുറന്ന് കയറി വരുമ്പോൾ ഉള്ളൊരു പോർഷനാണിത്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് ആ പുറത്തോട്ടുള്ള ഒരു ഗ്ലാസ്സിലും കാണാം. വെളിയിൽ നിന്ന് നോക്കുമ്പോഴും ആ ഒരു ലൈറ്റിൻ്റെ ഭംഗി പുറമേ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയായിട്ടത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മറ്റൊരു ബെഡ്റൂം.
നമുക്ക് ഈ ഒരു റൂമിൽ നിന്ന് ചെറിയൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. തുറന്നിടുമ്പോൾ നല്ല വിശാലത ഫീൽ ചെയ്യും. നമുക്കിവിടെ ഇങ്ങനൊരു ചെറിയൊരു ബാൽക്കണി പോർഷനും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. 2800 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റ് പ്ലോട്ട് ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടായിരുന്നു. ഈ ഒരു വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ ഇഷ്ടം? ഒരുപാട് നിങ്ങൾക്ക് ഇൻറ്റീരിയേഴ്സൊക്കെ ചെയ്ത വീടുകളാണോ, അല്ലെങ്കിൽ മിനിമലിസ്റ്റിക് ഇൻറ്റീരിയേഴ്സ് ആണോ, അതല്ലെങ്കിൽ എക്സ്റ്റീരിയർ എങ്ങനെ ഇരിക്കണം, എലിവേഷൻ എങ്ങനെ ഇരിക്കണം, ചെറിയ വീടാണോ വലിയ വീടാണോ, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കമൻറ്റ്സ് അയക്കുക കേട്ടോ, എങ്ങനെയുള്ള വീടുകളാണ് കാണാൻ താല്പര്യമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വീടുകളും വീടിനെക്കുറിച്ചുള്ള ഐഡിയാസും ഒക്കെ കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഹൈപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye, take care, thank you for watching.